നമുക്ക് ദൂരെ നിന്ന് ഇങ്ങനെ കുറെ വണ്ടികൾ വർക്കിന് വരാറുണ്ട്. അപ്പൊ അതുപോലെ വന്നേക്കുന്ന ഒരു വണ്ടിയാണ് ദേ ഈ കിടക്കുന്നത് കേട്ടോ. നമുക്ക് ലോങ്ങിൽ നിന്ന് വരുന്ന മിക്ക വണ്ടികളും അത്യാവശ്യം നല്ല അടിപൊളി വള്ളി കംപ്ലൈൻസ് ഒക്കെ ആയിട്ടാണ് വരാറ്. അപ്പൊ ടൈം എടുക്കും കണ്ടുപിടിക്കാനായിട്ടേ, നല്ല ടൈം എടുക്കും. അപ്പൊ അതുപോലെ വന്നേക്കുന്ന വണ്ടിയാണ് ഈ കിടക്കുന്ന ബാക്ക് കിടക്കുന്ന ഈ പോളോ. ഇത് വാട്ടർ ലീക്ക് ആയിരുന്നു കംപ്ലൈന്റ്.
അതിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതിപ്പോ ഒരു ഡീസൽ പോളോന്റെ ഹെഡാണ്. അപ്പൊ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് പറയുന്നത് 10 ബോൾട്ട്, അതായത് ഹെഡും ബ്ലോക്കും തമ്മിൽ മുറുക്കാനുള്ള ഒരു 10 ബോൾട്ട് വരും ഹെഡ് മേലെ. അപ്പൊ ഇതിലെ ഒരു ബോൾട്ട് ഒടിഞ്ഞിരിക്കുകയായിരുന്നു. ഇതിന് കറക്റ്റ് ടോർക്കും NM ഒക്കെ ഉണ്ട്. ഇതിൽ നമ്മൾ മുറുക്കുന്നതിന്റെ ടോർക്ക് വേരിയേഷൻ വന്നാൽ തന്നെ പല പ്രശ്നങ്ങളും വരും. ഇതിലിപ്പോ 10 ബോൾട്ടിൽ ഒരു ബോൾട്ട് ഒടിഞ്ഞിരിക്കുകയായിരുന്നു. അത് ഇതിന് മുന്നേ ആരെങ്കിലും ഹെഡ് ഗ്യാസ്കറ്റ് മാറി ചെയ്ത സമയത്ത് ഒടിഞ്ഞു വന്നിരിക്കുന്ന ചാൻസ്. ഇപ്പോൾ ഇതിപ്പോൾ പെട്ടെന്ന് വന്നേക്കുന്ന കംപ്ലൈന്റ് ഒന്നുമല്ല, കുറച്ച് മുന്നേ വന്നേക്കുന്ന കംപ്ലൈന്റ് ആണ്. ഈ ഒരു ബോൾട്ട് ഒടിഞ്ഞിരിക്കുകയായിരുന്നു. ആ ബോൾട്ട് എന്ന് വെച്ചാൽ ഈ ബോൾട്ട് ഒടിഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ വേറെ പുതിയൊരു ബോൾട്ടാണ്. നമ്മുടെ പഴയ ബോൾട്ട് കാണാനല്ല, ഒടിഞ്ഞ ബോൾട്ട് എടുത്തു വെച്ചാണ്. അത് മിസ്സായി പോയത് കാലത്ത് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും. ഇതിന്റെ മേളത്തെ ഈ ടോപ്പ് കണ്ടോ, ഇത് ഒടിഞ്ഞ് അതിനകത്ത് ഇരിക്കുമായിരുന്നു. അതായിരുന്നു കംപ്ലൈന്റ്.
അപ്പൊ ഇത് അത്യാവശ്യം നല്ലൊരു വള്ളി കംപ്ലൈന്റ് ആയിരുന്നു. കാരണം നമ്മളിത് ഇത് കുറെ സ്ഥലത്ത് പണിതിട്ട് വന്നേക്കുന്ന വണ്ടിയാണ്. ഇതിന്റെ കൂളന്റ് ടാങ്ക് മാറിയിട്ടുണ്ട്, തെർമോസ്റ്റാറ്റ് മാറിയിട്ടുണ്ട്, അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എല്ലാ സ്ഥലത്തും തന്നെ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് നോക്കിയപ്പം ഗിയർ ബോക്സിന്റെ മേളിലായിട്ട് കൂളന്റ് ഒഴുകി വന്നേക്കുന്ന ഒരു പാട് കറയായിട്ട് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഓടിച്ച് ഒരു കുറച്ച് ദൂരം ഓടിച്ച് കഴിയുമ്പോഴാണ് ഇതുപോലെ കൂളന്റ് കുറഞ്ഞ്
ഒരു 10-30 കിലോമീറ്റർ ഓടിക്കുമ്പോഴാണ് വെള്ളം കുറയുന്നുണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 4000 രൂപ റേഞ്ചിലൊക്കെ പെട്രോൾ അടിച്ചിട്ടുണ്ടാവില്ല ഇപ്പോൾ.
ടെമ്പറേച്ചറിന്റെ വാർണിംഗും കത്തും. പിന്നെ
ഈ കംപ്ലൈന്റ് ഓടിക്കാൻ വേണ്ടി മാത്രം 4000 രൂപ റേഞ്ചിൽ പെട്രോൾ അടിച്ചിട്ടുണ്ടാവും.
വണ്ടിക്ക് നല്ല അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്.
അതുകൊണ്ട്
അതുകൊണ്ട് നമ്മൾ ഒരു പ്രാവശ്യം ഇറക്കുമ്പോ അപ്പൊ തന്നെ അടിക്കേണ്ടി വരികയാണ്.
അങ്ങനെ ഒരു 4000 രൂപ പെട്രോൾ അടിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം, കസ്റ്റമർ നല്ല അടിപൊളി കസ്റ്റമർ ആയിരുന്നു. പുള്ളി നമ്മൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് വണ്ടി പെട്ടെന്ന് വേണം അങ്ങനെയുള്ള ശല്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പുള്ളി എങ്ങനെയെങ്കിലും കംപ്ലൈന്റ് തീർത്തന്നതുകൊണ്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ സമയം കുറേ കിട്ടി.
കസ്റ്റമർ നല്ല നല്ല സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ അപ്പൊ എല്ലാ കസ്റ്റമേഴ്സും ഇങ്ങനെ ആയിക്കോട്ടെ, ആരും തിരക്കിടിക്കരുത്, സമയം തരിക.
ബാക്കിയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ വള്ളി കംപ്ലൈൻസ് ഒക്കെ അത്യാവശ്യം ടൈം എടുത്ത് നോക്കിയാലാണ് കറക്റ്റ് ആയിട്ട് കംപ്ലൈന്റ് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ.
വള്ളി കംപ്ലൈൻസ് ഒക്കെ വരുമ്പോഴേ പെട്ടെന്ന് അങ്ങനെ തീർക്കൽ പണിയാണ്.
അപ്പൊ ഇതിന്റെ കംപ്ലൈന്റ് ഈ ഹെഡിന്റെ ബോൾട്ട് ഒടിഞ്ഞായിരുന്നു, നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് കുറെ വള്ളി കംപ്ലൈൻസ് വരാറുണ്ട്. അപ്പൊ ഇനി
പിന്നെ കംപ്ലൈന്റ് ക്ലിയർ ആയ കസ്റ്റമർ പറഞ്ഞിട്ടില്ല. ചെറിയൊരു ആളുടെ വർക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ തീർത്തോണ്ട് കസ്റ്റമർ പറയാനായിട്ട്. വെച്ചാൽ സെൻട്രൽ ലോക്ക് അങ്ങനത്തെ അല്ലേ ഉള്ളൂ.
കുറച്ച് കുറച്ച് വർക്കുകള് പിന്നെ ഒരു മറ്റേ ഹസാർഡ് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്, റണ്ണിങ് ഇങ്ങനെ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്, അതൊക്കെ നോക്കാനുണ്ട്
ആ സെൻട്രൽ അങ്ങനത്തെ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ തീർത്തിട്ട് വേണം പുള്ളിയെടുത്ത് വിളിച്ച് പറയാൻ.
കസ്റ്റമറെ വിളിച്ച് പറയാനായിട്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ കുറെ വള്ളി കംപ്ലൈൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇടയ്ക്ക് ഇതുപോലെ വള്ളികളൊക്കെ ആയിട്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.